அவர் எல்லாரும் கூடிட்டாங்க ஓ நம்ம சகோதரர்ரே எல்லோரி குமார் இந்த மாதிரி சந்தோஷம் 많이வாயிட்டானே இவரை லூரு தொடுது லூரு இவனினவர் அது എന്റെ മനസ്സിനോട് ചേർന്ന് ഒരു സിനിമയാണ് നിസ്സംശയം പറയാവുന്ന ഓഫീസറും ഡ്യൂട്ടി എന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ച് കണ്ടി വരുമ്പോൾ അതിന് ഒരുപാട് സന്തോഷം കൂടും ഒരുപാട് പ്രശ്നങ്ങളുള്ളൊരു സിനിമയാണ് ഓഫീസർ ഓഫീസറും ഡ്യൂട്ടി അത് നമുക്ക് എൻ്റെ ഒരു ക്രൂവിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ശരിക്കും സിനിമയുടെ പിന്നണിയിലുള്ള പേരിൽ തന്നെ മലയാള സിനിമ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരുപാട് പേരുകൾ മാർട്ടിൻ പ്രകാശ് നമുക്കറിയാം ഒരുപാട് നല്ല സിനിമകൾ മലയാള സിനിമയ്ക്ക് നൽകുകയും അതേപോലെ മലയാള സിനിമയുടെ പേര് ഒരു പരിധിവരെ ഇന്ത്യൻ സിനിമയുടെ ഒപ്പം നിൽക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നുള്ള സംസാരികൂടിയാണ് അദ്ദേഹം ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ ഒരു വൺ ഓഫ് വണത്ത പ്രൊഡ്യൂസേഴ്സാണ് അതേപോലെ തന്നെ ഷാഹി കബീർ പോലീസ് കഥകളെന്ന് കേട്ടാൽ ഷാഹി കപീർ എന്നുള്ള പേര് അന്വേഷിക്കുന്ന രീതിയിൽ അതും ഒരുപാട് നല്ല മലയാള സിനിമകൾ പോലീസ് കഥകള് അദ്ദേഹത്തിലൂടെ നമുക്ക് ഇനിയും ലഭിക്കുമെന്ന യാതൊരു സംശയമില്ലാതെ എനിക്ക് പറയാനായിട്ട് സാധിക്കും ഷാഹി കപീറിൻ്റെ തിരക്കഥാ സംഭാഷണം ലഭിച്ചിരിക്കുന്നു അതുപോലെ തന്നെ കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയിലൂടെ സംവിധാന രംഗത്തേക്ക് വന്ന ഛായാഗ്രഹവും കൂടിയായ റോബി രാജാണ് ഇതിൻ്റെ ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് നല്ല സിനിമകൾ പ്രത്യേകിച്ച് എണ്ണം പറയുകയാണെങ്കിൽ നായാട്ട് പോലെ ഇലവിഴ പൂജ പോലെ ഇരട്ട പോലെയുള്ള കണ്ണൂർ സ്ക്വാഡ് പോലെയുള്ള പോലീസ് ബന്ധമുള്ള സിനിമകൾ നല്ല സിനിമകൾ നൽകിയിട്ടുള്ള ഒരു പിടി ീഷ്യൻസ് ഈ സിനിമയുടെ പിന്നണിയിലുള്ളപ്പോൾ ഇവരെല്ലാവരും കൂടെ ഒക്കെ ചേരുമ്പോൾ ഇവരുടെ കൂടെ ഓൾമോസ്റ്റ് ഈ സിനിമകളൊക്കെ ബാക്കിയുള്ള സിനിമകളിലൊക്കെ സാന്നിധ്യമായിരുന്ന ജിത്ത് വർഷപ്പ് എന്ന പൊതുമല സംവിധായകൻ ഈ സിനിമയിലൂടെ സ്വതന്ത്ര സംവിധായകനാകുകയാണ് ജിത്ത് വർഷപ്പിനെ നമുക്ക് കണ്ടുപരിചയുണ്ട് അദ്ദേഹം ചില സിനിമകളിൽ അത്യാവശ്യം ഞെട്ടിപ്പിക്കുന്ന വേഷങ്ങളും ചെയ്തിട്ടുള്ളതാണ് പക്ഷേ അദ്ദേഹത്തിൻ്റെ പാഷൻ എന്തായാലും സംവിധാനം തന്നെയാണ് അതുകൊണ്ട് ഇവരെല്ലാവരും കൂടെ ചേരുമ്പോൾ എന്താണ് മറ്റ് ഇവർ മുമ്പ് ചെയ്തിട്ടുള്ള സിനിമകളിൽ നിന്നും അല്ലെങ്കിൽ പോലീസ് സിനിമകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്താണ് വരിക എന്നുള്ളതും അത് ഓഫീസർ ഓൺ ഡ്യൂട്ടി റിലീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാകുമെന്നുള്ള പ്രതീക്ഷ ഇനിയാണ് കാരണം മറ്റൊക്കെ എഫേർട്ട് അതിനു വേണ്ടിൽ അതിനു വേണ്ടി അതിനുവേണ്ടി ആ സിനിമയ്ക്ക് വേണ്ടി എടുത്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ പ്രവർത്തിച്ചവരും എല്ലാവരും പിന്നെ റോഷൻ വേലിൽ നോക്കുകയാണെങ്കിലും ഗ്രീൻറൂം ഗ്രീൻറൂം അതേപോലെ തന്നെ സി ബി ശ് സി ബി ഷാവർ അദ്ദേഹം പരിശ്രമങ്ങൾ അദ്ദേഹം ഒരു അധികാരനാണ് അദ്ദേഹം ഇതിലൊരു പാർട്ട്ണറാണ് പ്രൊഡക്ഷൻ പാർട്ട് ആണ് അതേപോലെ തന്നെ രജിത് നായർ വനിത പോലെയുള്ള പത്രമാധ്യമങ്ങളിൽ ഒരുപാട് ഭക്ഷണം ഒരു പ്രൊഡക്ഷൻ പാർട്ട്ണറാണ് പിന്നെ ബിജോ ചമൻ ചമൻസാ അങ്ങനെ ഒരുപാട് നല്ല ടെക്നീഷ്യൻസിലുണ്ട് കൂടെ ഞാനും ഉണ്ട് ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള ഓഫീസ് കഥാപാത്രങ്ങളും പോലീസ് വേഷങ്ങളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തയുള്ള കഥാപാത്രം നിസ്സംശയം പറയാൻ സാധിക്കുകയാണ് അത്രയ്ക്ക് ഇന്ത്യൻസ് ആയിട്ടുള്ള എനിക്ക് ഒരു ഒരു രീതിയിൽ അല്ലെങ്കിൽ അഭിനയമെന്നുള്ള രീതിയിലും ആണെങ്കിൽ പോലും ഒരുപാട് പ്രതീക്ഷകളൊരു കഥാപാത്രമാണ് ഹരിച്ചു കിട്ടുന്നത് മനോജ്ജിയും മനോരമ പ്രകാശമുണ്ട് പിന്നെ കുറേ പുതിയ താരങ്ങൾ ഇതിൽ വരുന്നുണ്ട് ഇവരുടെ എല്ലാത്തിനും നല്ല പ്രകടനങ്ങൾ

ഈ ഒരു സ്നേഹമുയ പ്രോത്സാഹനം തീർച്ചയായിട്ടും തിയേറ്ററുകളും ഉണ്ടാവും എന്ന് പ്രതീക്ഷയോട് കൂടി ട്രെയിലർ കാണുക ഇന്ന അഭിപ്രായങ്ങൾ ഞാൻ ജനുവനായിട്ടുള്ള അഭിപ്രായങ്ങളൊ താങ്ക് യു താങ്ക് യു വെരി മച്ച്